യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ ശ്രീ praful krishnan നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ പ്രഫുൽ, ഇപി ജയരാജന്റെ ഒരു തുറന്ന പറച്ചിലാണ് ജനം ടിവിയോട് അല്പസമയം മുമ്പുണ്ടായിരിക്കുന്നത്. അദ്ദേഹം അനിൽ നമ്പ്യാരുമായി സംസാരിച്ചപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ കൺവീനർ സ്ഥാനത്ത് നിന്നും തന്നെ മാറ്റിയതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം നടന്നുവെന്നാണ്. ഈ ചരട് വലിച്ചതിന് പിന്നിൽ മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാൾ ഒരു ആത്മകഥ എഴുതുകയാണ്, അതിൽ കൂടുതൽ തുറന്നു പറച്ചിലുകൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുമ്പോൾ സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രതിസന്ധിയാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത് ഒരു വലിയ ഗൂഢശക്തികളാണ് എന്നുള്ളത് വ്യക്തമാവുകയാണ്. കാരണം ഇപി ജയരാജൻ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ മന്ത്രിസഭയിലെ രണ്ടാമനായി. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ ജില്ലയിലെ അധികായൻ എന്ന് മാത്രമല്ല, Kerala ത്തിലെ സിപിഎമ്മിന്റെ ഏറ്റവും അനിഷേധ്യനായ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. പിണറായി വിജയനും ഇപി ജയരാജനും പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു മറുവാക്കുണ്ടായിരുന്നില്ല. പക്ഷെ ആ പാർട്ടിയിലെ ഏറ്റവും ശക്തരായിട്ടുള്ള ആളുകളെ തന്നെയാണ് ഈ പാർട്ടിയിൽ വെട്ടി നിരത്തി കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും രസം എന്ന് പറയുന്നത് ഇപി ജയരാജൻ പുറത്താകുന്നു, ഇപി ജയരാജന്റെ നിഷ്കരണം വെട്ടിമാറ്റുന്നു, മുകേഷിനെ പോലുള്ള ആളുകളെ പാർട്ടി സംരക്ഷിച്ചു നിർത്തുന്നു. അപ്പൊ പാർട്ടിക്കിപ്പോ വേണ്ടപ്പെട്ടവരായിട്ട് പുതുതായി കടന്നു വന്ന കുറെ ആളുകളുണ്ട്. അത്തരം ആളുകളെ പാർട്ടി ഏതറ്റം വരെയും സംരക്ഷിക്കും, എന്ത് കുറ്റം ചെയ്താലും സംരക്ഷിക്കും. പക്ഷെ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള നേതാക്കന്മാരെ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരിഞ്ഞേ നോക്കുന്നില്ല എന്നുള്ളതാണ് സാധാരണക്കാരായിട്ടുള്ള പാർട്ടി അണികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാർട്ടി മാറിയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ ആയിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ രീതിയിലുള്ള നയവ്യതിയാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടിയിലേക്ക് വലിയ അധികാര കേന്ദ്രങ്ങൾ, പുതിയ അധികാര കേന്ദ്രങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ആ അധികാര കേന്ദ്രങ്ങളാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഈ തുടക്കം, ഇത് ഇന്ന് ഇപി ജയരാജനാണ് എങ്കിൽ വേറെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രബലരായിട്ടുള്ള നേതാക്കന്മാരിലേക്ക് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ എത്തും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൂർണ്ണമായും ചില പ്രത്യേക ആളുകളുടെ, മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരൊക്കെ എന്നൊക്കെ പറയുമെങ്കിലും മുഖ്യമന്ത്രിയുടെ മരുമകൻ, അതുപോലെ തന്നെ ഒരു മുതിർന്ന ഒരു പഴയ പത്രപ്രവർത്തകൻ തുടങ്ങിയ പുതിയ അധികാര കോക്കസുകളിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു. ഇത് വലിയ മാനങ്ങൾ ഉണ്ടാകുന്ന നടപടികളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുക തന്നെ.
അതായത് പ്രഫുൽ, ഇവിടെ മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പരിവാരങ്ങളാണ്. അതിൽ കുടുംബത്തിൻ്റെ അംഗമുണ്ട്, അതിൽ അദ്ദേഹവുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്നവരുണ്ട്. ഇവരാണ് കൃത്യമായി ഈ ഒരു സർക്കാരിനെ പോലും നിയന്ത്രിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും. കാരണം മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ്. ഇപ്പോ മുഖ്യമന്ത്രിയെ മുഴുവൻ നിയന്ത്രിക്കുന്ന അത്തരം ആളുകളല്ലേ. ഇപ്പൊ നോക്കൂ, ഇപ്പോ മുഖ്യമന്ത്രിയുമായി ബന്ധമുള്ള പല മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഇടപാടുള്ള പല ഇടപാടുകളും വലിയ സംശയത്തിന്റെ നേരിൽ നിൽക്കുകയാണ്. ഇപ്പോ ഫാരിസ് അബൂബക്കർ എന്നൊരു വ്യക്തി മുഖ്യമന്ത്രിയുമായി എന്താ ബന്ധം? ഫാരിസ് അബൂബക്കറുമായിട്ട് വെറുക്കപ്പെട്ടവരെന്നാണ് മുഖ്യമന്ത്രി VS Achuthanandan Faris അബൂബക്കറിനെ വിളിച്ചത്. പക്ഷെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾക്കും ഏറ്റവും വിശ്വസ്തനാണ് ഫാരിസ് അബൂബക്കർ. ഇതുപോലുള്ള കുറെ കഥാപാത്രങ്ങൾ ഉണ്ട്. അവതാരങ്ങൾക്ക് ഒരു സ്ഥാനവുമില്ല എന്നാ പറഞ്ഞത്. പക്ഷേ മുഖ്യമന്ത്രിയെയും മന്ത്രിസഭയെയും ഒക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അവതാരങ്ങളാണ്. പാർട്ടിയുടെ നിയന്ത്രണം അവതാരങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. അവതാരങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പൊ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അവതാരങ്ങൾ നിശ്ചയിക്കും ആരൊക്കെ വേണം, ആരൊക്കെ തുടരണം, ആരൊക്കെ നേതൃനിരയിലേക്ക് വരണം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് വെറും ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു ആളുകളാണ്. നമുക്കറിയാലോ, ഗണപതി വിവാദമുണ്ടായപ്പോ, ഗണപതി മിത്താണ് എന്നുള്ള വിവാദമുണ്ടായപ്പോ പാർട്ടി സെക്രട്ടറിയുടെ നിലപാടിനേക്കാൾ മുമ്പേ നിലപാട് പറഞ്ഞതാരാ? മുഹമ്മദ് റിയാസ് നിലപാട് പറഞ്ഞു, AM Shamseer, അതുപോലെ AM Arif, ഇവരൊക്കെ പറഞ്ഞ നിലപാടുകൾക്കപ്പുറത്തൊരു നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിക്ക് ഉണ്ടായിരുന്നില്ല. പാർട്ടി സെക്രട്ടറിക്ക് ആ നിലപാടുകളെ ശരിവെക്കേണ്ട സാഹചര്യം ഉണ്ടായി. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിക്ക് പോലും പാർട്ടിയിൽ യാതൊരുവിധ നിയന്ത്രണങ്ങളുമില്ല എന്നാണ് നമ്മളിപ്പോ മനസ്സിലാക്കുന്നത്. കാരണം അതിനേക്കാളൊക്കെ അതീതരായിട്ടുള്ള ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട് ഇപ്പോ. അത്തരം ആളുകളാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. ഒരു തരത്തിലുള്ള നിയന്ത്രണവുമില്ലാതെ പോകുന്നു. അത്തരം ആളുകൾ പറയുന്നതിന്റെ ചൊൽപ്പടിക്ക് നിൽക്കേണ്ട ഗതികേടിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തിയിരിക്കുകയാണ്.
യെസ്, വളരെയധികം നന്ദി ശ്രീ praful krishnan, ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.